ഞാൻ ഈയിടെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ പേസാപ്പ് പ്ലാറ്റ്ഫോമിൻ്റെ pixel play variant credit card എടുത്തിരുന്നു. അതിനെപ്പറ്റി നമ്മൾ ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. ആക്ച്വലി അതൊരു അബദ്ധമായിരുന്നു ആ ഒരു കാർഡ് എടുത്തത്. അതിനെപ്പറ്റി നമ്മൾ ആദ്യം ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഞാൻ ആ ഒരു കാർഡ് ക്ലോസ് ചെയ്തു. നമുക്ക് സിമ്പിളായിട്ട് ക്ലോസ് ചെയ്യാം. പ്രത്യേകിച്ച് കസ്റ്റമർ കെയറിൽ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് പേസാപ്പ് ആപ്പ് വഴി തന്നെ ക്ലോസിംഗ് റിക്വസ്റ്റ് കൊടുക്കാം. ഞാൻ റിക്വസ്റ്റ് കൊടുത്ത് നെക്സ്റ്റ് ഡേ തന്നെ അത് ക്ലോസ് ആയി കിട്ടി. പ്രത്യേകിച്ച് എൻ ഒ സി കാര്യങ്ങളൊന്നും കിട്ടുകയില്ല. അതിനകത്ത് നമുക്ക് ചാറ്റ് വഴിയാണ് ക്ലോസിംഗ് റിക്വസ്റ്റ് കൊടുക്കുന്നത്. അതിനകത്തൊരു കൺഫർമേഷൻ വരും. അത് കാർഡ് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ ആയിട്ട് എടുത്താൽ മതി എന്നാണ് അവർ പറയുന്നത്. പിന്നെ ഒരു കൺസേൺ ഉണ്ടായിരുന്നത് നമുക്ക് ഇതിൻ്റെ ലിമിറ്റ് നമ്മളുടെ ഒറിജിനൽ ക്രെഡിറ്റ് കാർഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടുമോ എന്നുള്ളതായിരുന്നു. നമ്മൾ ഈ ഒരു pixel play variant credit കാർഡിനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഓൾറെഡി എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ ലിമിറ്റ് അതിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്താണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ limit already H D F C ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിലുണ്ടെങ്കിൽ ഈ ഒരു പിക്സൽ പ്ലേ വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുക, ഉദാഹരണമായിട്ട് ഒരു രണ്ട് ലക്ഷം രൂപ ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് മാറ്റി ഉപയോഗിക്കാം. അപ്പോൾ മറ്റേതിൻ്റെ ആദ്യത്തെ കാർഡിൻ്റെ ലിമിറ്റ് മൂന്ന് ലക്ഷമായിട്ട് കുറയും. ആ രീതിയിലാണ് അത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിലവിൽ എൻ്റെ ഇതിൽ എനിക്ക് ആദ്യത്തെ കാർഡിൽ ഫോർ പോയിൻറ്റ് നയൻ ലാക്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്നും വൺ പോയിൻറ്റ് നയൻ ലാക്ക് ഞാൻ ഈ ഒരു പിക്സൽ പ്ലേ വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡിലേക്ക് എടുത്തപ്പോൾ മാറ്റി. ബാക്കി ആ ഒരു സമയത്ത് മറ്റു കാർഡിൽ അത് മൂന്ന് ലക്ഷമായിട്ട് കുറഞ്ഞിരുന്നു. അപ്പോൾ കാർഡ് ക്ലോസ് ചെയ്യുമ്പോൾ ഈ ഇതിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത വൺ പോയിൻറ്റ് നയൻ ലാക്ക് തിരികെ ലഭിക്കുമെന്നാണ് കേട്ടിരുന്നത്. ഇപ്പം നിലവിൽ അതെന്തായാലും തിരികെ ലഭിച്ചിട്ടില്ല. പക്ഷേ നമുക്കത് തിരികെ ലഭിക്കണം എന്നുണ്ടെങ്കിൽ അവർ നോക്കിയിട്ട് എലിജിബിൾ ആണെങ്കിൽ മാത്രമേ നമുക്കത് തിരികെ നൽകുകയുള്ളൂ. അല്ലാതെ അത് എല്ലാവർക്കും തിരികെ കിട്ടണം എന്നില്ല. നമുക്ക് നമ്മളുടെ റിപ്പോർട്ട് അവർ പരിശോധിക്കും, ക്രെഡിറ്റ് റിപ്പോർട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ റിപ്പോർട്ട് ഓക്കെയാണ്, അതുപോലെ തന്നെ നമ്മൾ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ കറക്റ്റായിട്ട് പാലിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ലിമിറ്റ് നമ്മളുടെ പഴയ കാർഡിലേക്ക് റീട്രാൻസ്ഫർ ചെയ്ത് നൽകുകയുള്ളൂ. അതിനൊരു പതിനഞ്ച് ദിവസമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കേസിൽ ഞാൻ ആ കസ്റ്റമർ കെയറുമായിട്ട് ചാറ്റ് ചെയ്തിരുന്നു. അപ്പോൾ പതിനഞ്ച് ദിവസം പറഞ്ഞു, അതിനുള്ളിൽ എലിജിബിൾ ആണെങ്കിൽ ക്രെഡിറ്റ് ചെയ്ത് കിട്ടുമെന്നാണ് പറയുന്നത്. എലിജിബിൾ ആണെങ്കിൽ മാത്രം, നമുക്ക് എല്ലാ കേസിലും അത് തിരികെ ലഭിക്കണം എന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എൻ്റെ ക്രെഡിറ്റ് കാർഡുകളുടെയൊക്കെ ആ ഒരു പാറ്റേണിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ പുതിയതായിട്ട് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ എച്ച് ഡി എഫ് സി അല്ല സോറി എസ് ബി ഐ കാർഡ്സിൻ്റെ ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് കാർഡ് എടുത്തിരുന്നു. മുൻപ് ഞാൻ എടുത്തിട്ട് ക്ലോസ് ചെയ്തതാണ്. അതിന് വേണ്ടി ഞാൻ റീആക്ടിവേറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് ഞാൻ ആക്സിസ് ബാങ്കിൻ്റെ എസ് കാർഡ് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് ക്ലോസ് ചെയ്ത് കഴിയാൻ നേരത്തെ എനിക്ക് നാല് കാർഡായിട്ട് മാറും. എൻ്റെ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് എപ്പോഴും നാലാക്കി കീപ്പ് ചെയ്യാനായിട്ടാണ് ഞാൻ മാക്സിമം ശ്രമിക്കുന്നത്. അപ്പോൾ അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ എൻ്റെ ആദ്യത്തെ റിഗാലിയ കാർഡുണ്ട്, ബിസിനസ് വേരിയൻറ്റ്. പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ തന്നെ ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയൻ്റ് ഉണ്ട്, അതിന് രണ്ട് ലൈഫ് ടൈം ഫ്രീ ആണ്. പിന്നെ യു പി ഐ പേയ്മെൻറ്റിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കിവിയുടെ കാർഡാണ്. അപ്പോൾ മൂന്ന്, അതും ലൈഫ് ടൈം ഫ്രീ ആണ്. പിന്നെ നാലാമത്തേത് ഈ പറഞ്ഞ രീതിയിൽ ആക്സിസ് ബാങ്കിൻ്റെ എസ് കാർഡായിരുന്നു. അത് മാറ്റിയിട്ട് ഇപ്പോൾ ഞാനത് ക്ലോസ് ചെയ്തിട്ട് പകരം അത് റീപ്ലേസ് ചെയ്യുന്നത് ഈ ഒരു എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ എച്ച് ഡി എഫ് സി അല്ല എസ് ബി ഐയുടെ എസ് ബി ഐ കാർഡ്സിൻ്റെ ക്യാഷ് ബാക്ക് കാർഡിലേക്കാണ്. കാരണം ആ ഒരു ക്യാഷ് ബാക്ക് കാർഡിന് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ആക്സിസ് ബാങ്കിൻ്റെ ആ ഒരു എസ് കാർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ജി പേ വഴി, ആൻഡ്രോയിഡ് വെർഷൻ ജി പേ വഴി യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഫൈവ് പെർസെൻറ്റേജ് ബെനിഫിറ്റ്, പിന്നെ normal online and offline one point five percentage benefit എന്ന രീതിയിലുള്ള ഒരു ഓഫർ ആയിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് അഞ്ച് ശതമാനം ബെനിഫിറ്റിനായിട്ട് I O എസിൽ ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു ഒരു ആൻഡ്രോയിഡ് ഫോണിലൊക്കെ കീപ്പ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളത്. നിലവിൽ അതിൻ്റെ ബെനിഫിറ്റ് ഞാൻ റീപ്ലേസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എൻ്റെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ടാറ്റാ ന്യൂ ഇൻഫിനിറ്റി കാർഡിലേക്കാണ്. കാരണം ടാറ്റാ ന്യൂ ആപ്പ് വഴി റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഫൈവ് പെർസെൻറ്റേജ് ബെനിഫിറ്റ് എനിക്ക് കിട്ടുന്നുണ്ട്. സെയിം ആസ് ആ ഒരു ആക്സിസ് ബാങ്കിൻ്റെ എസ് കാർഡിൽ കിട്ടുന്ന സെയിം ബെനിഫിറ്റ്. പക്ഷേ അവിടെ ഡയറക്റ്റ് ക്യാഷ് ബാക്ക് കിട്ടും, ഇവിടെ നമുക്ക് ന്യൂ കോയിനായിട്ട് കിട്ടുമെന്നുള്ള ഒരു വ്യത്യാസം മാത്രമാണ് വരുന്നത്. പിന്നെ എനിക്ക് ആക്സിസ് ബാങ്കിൻ്റെ എസ് കാർഡിൽ മറ്റു ഓൺലൈൻ ആൻഡ് ഓഫ്ലൈനിൽ one point five percentage benefit ഉണ്ട്. അത് ഇവിടെ ടാറ്റാ ന്യൂ ഇൻഫിനിറ്റി കാർഡിലാണെങ്കിലും one point five percentage benefit കിട്ടുന്നുണ്ട്. സോ ഞാൻ ആക്സിസ് ബാങ്കിൻ്റെ എസ് കാർഡ് ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു യൂസ് എന്ന് പറയുന്നത് ഈ ഒരു ടാറ്റാ ന്യൂ ഇൻഫിനിറ്റി കാർഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അത് പല പർപ്പസിനായിട്ട് ഉപയോഗിക്കാൻ പോവുകയാണ്. യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ആണെങ്കിലും നോർമൽ ഓഫ്ലൈൻ ആണെങ്കിലും. ഓഫ്ലൈൻ ട്രാൻസാക്ഷൻ ഇപ്പോൾ അങ്ങനെ കാർഡ് ഞാൻ സ്വൈപ്പ് ഒന്നും ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാറില്ല. Merchant U P I payment accept ചെയ്യും ചെയ്യുമെങ്കിൽ ഞാൻ കിവി കാർഡാണ് ഉപയോഗിക്കുന്നത്. കാരണം അവിടെ ടു പെർസെൻറ്റേജ് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. എന്തായാലും അത് ഡയറക്റ്റ് അക്കൗണ്ടിലേക്ക് ക്യാഷ് ആയിട്ട് എടുക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ അതാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ എൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു പാറ്റേണിലേക്ക് വരുത്തിയിട്ടുണ്ട്. ഞാൻ നിലവിൽ ഉപയോഗിക്കുന്ന ക്രെഡിറ്റ് കാർഡുകളും അത് എങ്ങനെയൊക്കെ ഞാൻ ഉപയോഗിക്കുന്നു എന്നറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനെപ്പറ്റി നമ്മളൊരു സെപ്പറേറ്റ് ഡീറ്റെയിൽ വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. ഇന്നിപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു പേസാപ്പിൻ്റെ പിക്സൽ പ്ലേ ക്രെഡിറ്റ് കാർഡ് എങ്ങനെ ഓൺലൈനായിട്ട് ക്ലോസ് ചെയ്യാമെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്കൊരു പേസാപ്പിൻ്റെ മൊബൈൽ ആപ്പ് വഴി തന്നെ ഈ ഒരു pixel play variant credit കാർഡൊക്കെ ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാം. പിക്സൽ പ്ലേ ആണെങ്കിലും പിക്സൽ ഗോ ആണെങ്കിലും ഈ രീതിയിൽ പേസാപ്പ് ആപ്പ് വഴി തന്നെ നമുക്ക് ക്ലോസിന് റിക്വസ്റ്റ് കൊടുക്കാനായിട്ട് സാധിക്കുക. നമ്മുടെ കാർഡ് മാനേജ്മെൻറ്റ് വന്നിട്ടുള്ളത് ഇവിടെയാണ്. ഇപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ എനിക്ക് ക്ലോ കാർഡ് ക്ലോസ്ഡ് എന്ന് കാണുവാനായിട്ട് സാധിക്കും. കാർഡ് ക്ലോസ് ആയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കാർഡ് എടുക്കുമ്പോൾ വിസ കാർഡുണ്ട്, അതുപോലെ നമ്മൾ അതിൻ്റെ കൂടുതൽ റുപ്പ എടുത്തിട്ടുണ്ടെങ്കിലും രണ്ട് കാർഡും ക്ലോസ് ആകും. അല്ലാതെ നമുക്ക് വിസ മാത്രമായിട്ട് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കില്ല, രണ്ട് കാർഡും ക്ലോസ് ആകും. പിന്നെ ഇവിടെ ക്ലോസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് റിവാർഡ് പോയിന്റ് ഉണ്ടായിരുന്നു, ഒരു തൊണ്ണൂറ്റഞ്ച് റിവാർഡ് പോയിന്റ് ഉണ്ടായിരുന്നു. പക്ഷേ അത് റിഡീം ചെയ്യണം എന്നുണ്ടെങ്കിൽ ആയിരം റിവാർഡ് പോയിന്റ് വേണം, ആയിരം ക്യാഷ് ബാക്ക് പോയിന്റ് വേണം, ഇക്വലന്റ് ആയിരം രൂപ. അപ്പോൾ ആയിരം ഇല്ലാത്തത് കൊണ്ട് എനിക്കത് റിഡീം ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അത് വേസ്റ്റ് ആയിപ്പോയി, നമുക്ക് വേറെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അവൈലബിൾ ലിമിറ്റ് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരമാണ്. ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ എൻ്റെ പ്രൈമറി എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കാർഡിൽ നിന്നും ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്താണ് ഈ ഒരു കാർഡ് എടുത്തത്. ഇത് തിരികെ എൻ്റെ ഒറിജിനൽ കാർഡിലേക്ക് റീക്രെഡിറ്റ് ചെയ്ത് കിട്ടുമെന്ന് കരുതുന്നു. പിന്നെ ടോട്ടൽ ഔട്ട്സ്റ്റാൻഡിങ് ഇവിടെ റീ സീറോ ആണ്. ഞാൻ കാർഡ് ബില്ല് പേ ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു കാർഡ് ക്ലോസ് ചെയ്തത്. നമ്മൾ കാർഡ് ക്ലോസ് ചെയ്യും മുമ്പ് നമ്മളുടെ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പേ ചെയ്യണം. ഇതിൻ്റെ ബില്ലൊന്നും വന്നിട്ടില്ലായിരുന്നു. ഞാൻ ഈ ഒരു പേസാപ്പ് ആപ്പ് വഴി തന്നെ ഡയറക്റ്റായിട്ട് ബില്ല് പേ ചെയ്തു. അതിനുശേഷമാണ് കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തത്. ഇനി എങ്ങനെ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാം? നമ്മുടെ ആപ്പിൻ്റെ ഹോം പേജിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ടോപ്പിലായിട്ട് നമുക്ക് പ്രൊഫൈൽ ഐക്കൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കിവിടെ ഹെൽപ്പ് സെൻറ്റർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് താഴെയായിട്ട് നമുക്ക് പിക്സൽ പ്ലേ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അതിൽ തന്നെ നമുക്ക് താഴെയായിട്ട് പിക്സൽ കാർഡ് ക്ലോഷർ എന്ന് പറഞ്ഞൊരു സെക്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ വരും. ഒന്ന് നമുക്ക് I want to close my card എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. രണ്ടാമത്തേത് കാർഡ് ക്ലോസ് ചെയ്തു, പക്ഷേ ലിമിറ്റ്, നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് നമുക്ക് മറ്റേ ആദ്യത്തെ കാർഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടിയില്ല. അങ്ങനെ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. അപ്പോൾ നമുക്ക് കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് I want close ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു വിൻഡോ വരും. നമ്മൾ ഇതിനകത്ത് ക്ലോസ് പിക്സൽ കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ താഴെ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും, close Pixel Play credit card. So നമ്മൾ ക്ലോസ് ചെയ്യാനായിട്ടുള്ള തീരുമാനമായിട്ട് മുന്നോട്ട് പോകാനാണെങ്കിൽ ക്ലോസ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇങ്ങനെ ഒരു വിൻഡോ വന്നിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ how can we help എന്ന് പറഞ്ഞ ഈ ഒരു സെക്ഷനിൽ കാർഡ് ക്ലോസ് ചെയ്ത് തരണം, I want to close my card എന്ന് തന്നെ എൻ്റർ ചെയ്ത് എന്തെങ്കിലും ഇമേജ് ഒക്കെ അറ്റാച്ച് ചെയ്യാൻ ഉണ്ടെങ്കിൽ അത് അറ്റാച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ട. നമ്മളൊരു how can we help എന്ന് പറഞ്ഞ സെക്ഷനിൽ മിനിമം മുപ്പത് ക്യാരക്ടർ എൻ്റർ ചെയ്യണം. എൻ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു ടിക്കറ്റ് റൈസ് ചെയ്യാനായിട്ട് സാധിക്കൂ. അപ്പോൾ എന്തെങ്കിലും റീസൺ എൻ്റർ ചെയ്യാം, ഇന്നപോലെ എനിക്കത് ഉപയോഗമില്ല എന്നുള്ള രീതിയിൽ റീസണൊക്കെ എൻ്റർ ചെയ്ത് ശേഷം നമുക്കിവിടെ ഒരു സപ്പോർട്ട് ടീമിന് ഒരു കോൾ ബാക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അത് ടിക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ അത് ടിക്ക് ചെയ്യേണ്ട. അല്ലാതെ നമുക്ക് റൈസ് ടിക്കറ്റ് ടിക്കറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യാം, അത് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇവിടെ ക്ലോസ് ചെയ്യുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ അവർ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. നമുക്ക് പെൻഡിങ് ഡ്യൂ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ലോൺ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇ എം ഐ ഉണ്ട്, ഓട്ടോ ഡെബിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നടത്തിയിട്ടുള്ള എന്തെങ്കിലും ട്രാൻസാക്ഷനിൽ ഒരു ഡിസ്പ്യൂട്ട് നമ്മൾ ഓൾറെഡി ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ നമ്മളൊരു ടിക്കറ്റ് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർ സപ്പോർട്ട് ടീം നമ്മളെ കോൺടാക്ട് ചെയ്യും. സോ അങ്ങനെ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്തൊരു കാർഡ് ക്ലോസ് ചെയ്യാനുള്ള റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു റീപ്ലൈ വരും, നമ്മളുടെ കാർഡിൻ്റെ ഫീച്ചേഴ്സൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊക്കെ റീഡ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇതൊക്കെ വായിച്ചിട്ട് നമുക്ക് കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് തന്നെയാണ് തീരുമാനം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഒരു ബോക്സ് താഴെയുണ്ട്. അവിടെ പ്ലീസ് പ്രൊസീഡ് വിത്ത് ക്ലോഷർന്നോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. അപ്പോൾ കാർഡ് ക്ലോസിംഗ് റിക്വസ്റ്റുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമ്മളൊരു ടൈപ്പ് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ അത്രയും മതി. പിന്നെ നെക്സ്റ്റ് ഡേ, ഞാനിപ്പോൾ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തത് പന്ത്രണ്ട് ഏപ്രിലാണ്. പതിമൂന്ന് ഏപ്രിൽ ആയപ്പോൾ കാർഡ് ക്ലോസ് ആയി. പിന്നെ പ്രത്യേകിച്ച് ചോദ്യമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഓൾറെഡി ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് ഒക്കെ പേ ചെയ്തു, ഇ എം ഐ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ക്ലിയർ ആണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവർ ക്ലോസ് ആകും. ക്ലോസ് ആയിട്ട് നമുക്കിങ്ങനൊരു മെസ്സേജ് കിട്ടും. ഈ ഒരു മെസ്സേജാണ് നമുക്ക് കാർഡ് ക്ലോഷറിൻ്റെ ഒരു ക്ലോഷറിൻ്റെ ഒരു കൺഫർമേഷൻ എന്ന് പറയുന്നത്, ഒഫീഷ്യൽ കൺഫർമേഷൻ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് കീപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ ആപ്പിൽ അത് ഉണ്ടാകും. പ്രത്യേകിച്ച് N O C N O സിയോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈ ഒരു പേസാപ്പ് ആപ്പ് വഴി ആപ്പ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്യാം. നമ്മൾ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തു. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ട്രാക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് സെൻറ്ററിൽ തന്നെ നമുക്ക് ടോപ്പിൽ വ്യൂ ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജനറേറ്റ് ചെയ്ത ടിക്കറ്റുകൾ ഇവിടെ കാണാം. അപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യാനായിട്ടുള്ള റിക്വസ്റ്റ് കൊടുത്തത് ഇവിടെ കാണാം. അത് ഓപ്പൺ ആണെങ്കിൽ ഓപ്പൺ എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കും, റിസോൾവ്ഡ് ആണെങ്കിൽ റിസോൾവ്ഡ് കാണിക്കും. ഇനിയിപ്പോൾ അത് ക്ലോസ്ഡ് ആണെങ്കിൽ ക്ലോസ്ഡ് എന്ന് പറഞ്ഞ് നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് ഇവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തിട്ട് ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് നിങ്ങളത് ട്രാക്ക് ചെയ്യണം, അതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന്, അത് ക്ലോസ്ഡ് ആയി എന്ന് ഉറപ്പ് വരുത്തണം.
പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മളുടെ ഒറിജിനൽ കാർഡിലേക്ക് ലിമിറ്റ് നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടണം. അത് ഓട്ടോമാറ്റിക് ആദ്യം പറഞ്ഞ രീതിയിൽ പതിനഞ്ച് ദിവസത്തിന് ശേഷം കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനും ഒരു ടിക്കറ്റ് നമുക്ക് റേസ് ചെയ്യാം. സെയിം തന്നെ നമുക്ക് ഈ ഒരു ഹെൽപ്പ് സെൻറ്ററിൽ വന്നിട്ട് പിക്സൽ പ്ലേ ക്രെഡിറ്റ് കാർഡ് എടുക്കുക. താഴെ നമുക്ക് പിക്സൽ കാർഡ് ക്ലോഷർ, അതിൽ my card closed however have not received the limit back അത് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓൾറെഡി ഓട്ടോമാറ്റിക് ഒരു റെസ്പോൺസ് വരും. പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് അതിൻ്റെ ലിമിറ്റ് എലിജിബിൾ ആണെങ്കിൽ നമുക്ക് റിവേഴ്സ് ചെയ്ത് കിട്ടുമെന്നാണ്. ഒന്നെങ്കിൽ നമുക്ക് പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ടിക്കറ്റ് റൈസ് ചെയ്യാം. നമുക്ക് താഴെ റൈസ് ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് നമുക്കൊരു ടിക്കറ്റ് റൈസ് ചെയ്യാം. ടിക്കറ്റ് റൈസ് ചെയ്ത ശേഷം ഈ പറഞ്ഞ രീതിയിൽ ഹെൽപ്പ് സെൻറ്ററിൽ നമുക്ക് വ്യൂ ഓൾ വ്യൂ ടിക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്ന് ഓപ്ഷനിൽ വന്ന് കഴിഞ്ഞാൽ നമ്മൾ റൈസ് ചെയ്ത ടിക്കറ്റ് നമുക്ക് അവിടെ കാണാം. അപ്പോൾ വന്ന റെസ്പോൺസ് ഇതാണ്. ഓൾറെഡി എൻ്റെ ലിമിറ്റ് ഒറിജിനൽ കാർഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് എടുക്കുമെന്നാണ് അതിൻ്റെ ആ ഒരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ നോട്ട് എന്ന് പറഞ്ഞൊരു പോയിന്റ് അവർ കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി അവർ നോക്കും. അത് നോക്കിയിട്ട് എലിജിബിൾ ആണെങ്കിൽ മാത്രം, പോളിസി ഇവാലുവേഷൻ നടത്തിയ ശേഷം മാത്രമേ നമ്മുടെ ലിമിറ്റ് നമുക്കത് തിരികെ ലഭിക്കുക നൽകുകയുള്ളൂ. എല്ലാവർക്കും അതങ്ങനെ തിരികെ നൽകണം എന്നില്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഈ ഒരു പേസാപ്പ് ആപ്പ് വഴി കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാം. ആ റിക്വസ്റ്റ് ട്രാക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ലിമിറ്റ് ഒറിജിനൽ പേയ്മെൻറ്റ് മോഡിലേക്ക് വരാനായിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുക്കാം. അതിൻ്റെ ഇത് നമുക്ക് ട്രാക്ക് ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പറഞ്ഞ രീതിയിൽ ഈ ഒരു പേസാപ്പ് ആപ്പ് വഴി കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആപ്പിൽ ഹെൽപ്പ് സെൻറ്ററിൽ നമ്മളുടെ ടിക്കറ്റ് ട്രാക്ക് ചെയ്യുന്ന വ്യൂ your ticket എന്ന് പറയുന്ന ഓപ്ഷനിൽ വന്നിട്ട് അതിൻ്റെ സ്റ്റാറ്റസ് നോക്കണം. അത് ക്ലോസ്ഡ് ആയി എന്ന് പറഞ്ഞ രീതിയിൽ ഞാൻ ആദ്യം കാണിച്ച ആ ഒരു കൺഫർമേഷൻ ഉണ്ടല്ലോ, ഈ ഒരു കൺഫർമേഷൻ മെസ്സേജ് അത് വന്നു എന്ന് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. ഇത് വന്നു എന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് നിങ്ങളുടെ റിപ്പോർട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഈ ഒരു എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഈ ഒരു കാർഡ് അക്കൗണ്ട് ക്ലോസ്ഡ് എന്ന് കാണിച്ചെന്ന് ഉറപ്പ് ഉറപ്പ് വരുത്തുകയും വേണം. ഇപ്പോൾ നിലവിൽ ഇവിടെ ഞാൻ പറഞ്ഞ രീതിയിൽ പന്ത്രണ്ട് ഏപ്രിലിന് ഞാൻ റിക്വസ്റ്റ് കൊടുത്ത് പതിമൂന്നിന് ക്ലോസ് ആയി. അത്ര ഫാസ്റ്റായിട്ട് കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് സാധിച്ചു. നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.